ജെറമിയ പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന 6-ാം അധ്യായം 17 മുതൽ 30 വരെയുള്ള വചനങ്ങൾ, ഭാഗം 2, വചനവും പ്രാർത്ഥനയും. നീ ചാക്കുടുത്ത് ചാരത്തിൽ ഉരുളുക, ഉള്ളുരുകി കരയുക, പ്രാർത്ഥിക്കുക. 17-ാം വചനം മുതൽ. ഞാൻ നിനക്ക് വേണ്ടി കാവൽക്കാരെ നിയമിച്ചു, കാഹളത്തിന് ചെവിയോർക്കുക എന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഞങ്ങൾ ചെവിയോർക്കുകയില്ല എന്ന് അവർ പറഞ്ഞു. ആകയാൽ ജനതകളെ കേൾക്കുവിൻ, ജനസമൂഹമേ മനസ്സിലാക്കുവിൻ, അവർക്ക് സംഭവിക്കാൻ പോകുന്നത് ശ്രവിക്കുവിൻ. അല്ലയോ ഭൂമി കേട്ടാലും, ഈ ജനത്തിന്റെ കുതന്ത്രങ്ങൾക്ക് പ്രതിഫലമായി ഞാൻ അവരുടെ മേൽ അനർത്ഥം വരുത്തും. അവർ എൻ്റെ വാക്ക് ചെവിക്കൊണ്ടില്ല, എൻ്റെ നിയമം അനുസരിച്ചുമില്ല. ഷേബായിൽ നിന്ന് കുന്തിരിക്കവും വിദൂര ദേശത്തു നിന്ന് കർപ്പൂരവും എനിക്ക് കൊണ്ടുവരുന്നത് എന്തിന്? നിങ്ങളുടെ ദഹന ബലികൾ എനിക്ക് സ്വീകാര്യമല്ല, നിങ്ങളുടെ കാഴ്ചകൾ എനിക്ക് പ്രീതികരവുമല്ല. കർത്താവ് അരുളി ചെയ്യുന്നു, ഈ ജനത്തിനു മുൻപിൽ ഞാൻ പ്രതിബന്ധങ്ങൾ സ്ഥാപിക്കും, അവർ തട്ടി വീഴും, അപ്പനും മകനും ഒന്നുപോലെ മറിഞ്ഞു വീഴും, അയൽക്കാരനും കൂട്ടുകാരനും നശിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, അതാ വടക്ക് നിന്നൊരു ജനത വരുന്നു, ഭൂമിയുടെ അറ്റത്തു നിന്ന് ഒരു വൻ ശക്തി ഇളകിയിട്ടുണ്ട്. അവർ വില്ലും കുന്തവും കയ്യിലേന്തിയിരിക്കുന്നു. അവർ കരുണയില്ലാത്ത കഠിന ഹൃദയരാണ്. അവരുടെ ആരവം അലയാഴിയുടേതിന് തുല്യം. കുതിരപ്പുറത്താണ് അവർ വരുന്നത്. സെഹിയോൻ പുത്രി, അവർ നിനക്കെതിരെ യുദ്ധത്തിനൊരുങ്ങി അണിയണിയായി വരുന്നു. ഞങ്ങൾ ആ വാർത്ത കേട്ടു, ഞങ്ങളുടെ കരങ്ങൾ തളരുന്നു. ഈറ്റുനോവ് സ്ത്രീ എന്ന പോലെ കഠിനവേദന ഞങ്ങളെ പിടികൂടിയിരിക്കുന്നു. നിങ്ങൾ വയലിൽ ഇറങ്ങുകയോ വഴിയിലൂടെ നടക്കുകയോ അരുത്. ശത്രുവിന്റെ വാൾ അവിടെയുണ്ട്. എല്ലായിടത്തും ഭീകര അവസ്ഥയാണ്. എന്റെ ജനത്തിന്റെ പുത്രി, നീ ചാക്കൊടുത്ത് ചാരത്തിൽ ഉരുളുക, ഏകജാതനെ കുറിച്ചെന്ന പോലെ ഉള്ളുരുകി കരയുക. ഇതാ വിനാശകൻ നമ്മുടെ നേരെ വന്നു കഴിഞ്ഞു. എന്റെ ജനത്തിന്റെ മാറ്റുരച്ചു നോക്കി അവരുടെ മാർഗം മനസ്സിലാക്കുന്നതിന് ഞാൻ നിന്നെ സംശോധകനായി നിയോഗിച്ചിരിക്കുന്നു. അവർ പയറ്റിത്തെളിഞ്ഞ കലാപകാരികളാണ്. അവർ മിഥ്യാപവാദം പരത്തുന്നു. പിച്ചളയും ഇരുമ്പും പോലെ കഠിന ഹൃദയരാണ് അവർ. അവർ ദുഷ്കൃത്യങ്ങളിൽ മുഴുകുന്നു, ഉല ശക്തിയായി ഊതുന്നു, സ്വയം തീയിൽ ഉരുകുന്നു. ഈ ശുദ്ധീകരണമെല്ലാം വെറുതെയാണ്. എന്തെന്നാൽ ദുഷ്ടന്മാർ നീക്കം ചെയ്യപ്പെടുന്നില്ല. കർത്താവ് തള്ളിക്കളഞ്ഞിരിക്കുന്നത് കൊണ്ട് വെള്ളിക്കിട്ടമെന്നാണ് അവർ അറിയപ്പെടുന്നത്.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജെറമിയ പ്രവാചകനെ ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി പറയുന്നു. ആ പ്രവാചകൻ്റെ പുസ്തകം 6-ാം അധ്യായം 26-ാം വചനത്തിൽ ഞങ്ങൾ വായിക്കുന്നല്ലോ, എൻ്റെ ജനത്തിൻ്റെ പുത്രി, നീ ചാക്കുടുത്ത് ചാരത്തിൽ ഉരുളുക, ഏകജാതനെക്കുറിച്ചെന്ന പോലെ ഉള്ളുരുകി കരയുക. ഇതാ വിനാശകൻ നമ്മുടെ നേരെ വന്നു കഴിഞ്ഞു. അടിമത്തത്തിലേക്ക് പോകുന്നതിന് എത്രയോ നാൾ മുമ്പ് പ്രവാചകൻ ജനത്തിൻ്റെ അരികിൽ ചെന്ന് പറയുന്ന വചനമാണല്ലോ ഇത്. ശക്തമായ പാപത്തിൻ്റെ അടിമകളായി തീർന്ന ഈ മക്കളെ രക്ഷിക്കുവാൻ ദൈവം അയച്ച പ്രവാചകനാണല്ലോ ജെറമിയ പ്രവാചകൻ. അടിമത്തത്തിലേക്ക് പോകുന്നതിന് മുമ്പും അടിമത്തത്തിന് ശേഷവും അവരുടെ കൂടെ ജീവിച്ചു. വേദനയുടെ ഒരു കൂമ്പാരം ഈ പ്രവാചകൻ പേറുന്നു. ജനം പിന്തിരിഞ്ഞു വരുന്നില്ല. ഉപദേശിച്ചിട്ട് അവർക്ക് മനസ്സിലാകുന്നില്ല. പാപം അവർ ഉപേക്ഷിക്കുന്നില്ല. ഞങ്ങളും ഇതുപോലെ മറുതലിച്ചു പോയിട്ടുണ്ട്. ദൈവമേ, ഞങ്ങളുടെ പാപങ്ങളോർത്ത് ഞങ്ങൾ മനസ്തപിക്കുന്നു. അങ്ങയുടെ പുത്രനായി പുത്രിയായി ഞങ്ങളെ സ്വീകരിക്കണമേ. അങ്ങയുടെ കരുണയിലേക്ക് ഞങ്ങളെ കൊണ്ടുവരണമേ. ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ പോലും ശരണപ്പെട്ട് അങ്ങയിൽ രക്ഷ നേടിയല്ലോ. ഞങ്ങളുടെ ആത്മാവും ശരീരവും രക്ഷയുടെ പാതയിലേക്കാക്കണമേ. രോഗങ്ങൾ സൗഖ്യപ്പെടുത്തണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളോടുകൂടെ ഉണ്ടാകും. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ചാക്കുടുത്ത് ചാരത്തിൽ ഉരുളുക നീ, ഉള്ളുരുകി കരയുക, പ്രാർത്ഥിക്കുക.